നമസ്കാരം കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സംയുക്തമായി നയിക്കുന്ന സമരാഗ്നി സംസ്ഥാന തല ജാഥയ്ക്കിടെ വേദിയിൽ കെ സുധാകരനു പകരം കെ സുരേന്ദ്രന് സ്വാഗതമരുളി മുതിർന്ന കോൺഗ്രസ് നേതാവും എംപിയുമായ ആന്റോ ആന്റണി സമരാഗ്നി ജാഥയ്ക്ക് പത്തനംതിട്ടയിൽ നൽകിയ സ്വീകരണ യോഗത്തിനിടെയാണ് പത്തനംതിട്ട എം പി കൂടിയായ ആന്റോ ആന്റണിക്ക് അധ്യക്ഷൻ്റെ പേര് മാറിപ്പോയത് കെ പി സി സി പ്രസിഡന്റ് എന്ന് കൃത്യമായി തന്നെ പറഞ്ഞെങ്കിലും അധ്യക്ഷൻ്റെ പേര് പറഞ്ഞപ്പോൾ കെ സുധാകരനു പകരം കെ സുരേന്ദ്രൻ എന്നായി പോവുകയായിരുന്നു പെട്ടെന്ന് തന്നെ അബദ്ധം മനസ്സിലാക്കിയ ആന്റോ ആൻ്റണി ഇത് തിരുത്തുകയും ചെയ്തു എന്നാൽ സംഭവത്തിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വൻതോതിൽ പ്രചരിക്കുന്നുണ്ട് സമരാജ്ഞിയുടെ നായകൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബഹുമാന്യനായ കെ സുരേന്ദ്രൻ അവർകളെ എന്നായിരുന്നു ആന്റോ ആന്റണിയുടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞ വാക്കുകൾ എന്നാൽ ഉടൻ തന്നെ അബദ്ധം പിണഞ്ഞത് തിരിച്ചറിഞ്ഞ ആന്റോ ആന്റണി സുധാകരൻ ഉൾപ്പെടെ ഇരിക്കുന്ന വേദിയിലേക്ക് തിരിഞ്ഞു നോക്കിയ ശേഷം കെ സുധാകരൻ അവർകളെ എന്ന് അദ്ദേഹം തിരുത്തി പറയുകയായിരുന്നു ജനുവരി ഇരുപത്തൊന്നിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്രയാണ് കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലയിൽ എത്തിയത് സംസ്ഥാനത്തെ നൂറ്റിനാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും ജാഥ പര്യടനം നടത്തുന്നുണ്ട് ഈ മാസം അവസാനം തിരുവനന്തപുരത്താണ് ജാഥ സമാപിക്കുന്നത് അപ്പോഴേക്കും ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള കാഹളം മുഴങ്ങുമെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത് അതിനിടെ സമരാജ്ഞിയുടെ ഭാഗമായി ആലപ്പുഴയിൽ വാർത്താ സമ്മേളനത്തിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എത്താൻ വൈകിയതിൽ പ്രകോപിതനായി സുധാകരൻ തെറിവാക്ക് പ്രയോഗിക്കുന്ന വീഡിയോ ശനിയാഴ്ച പുറത്തു വന്നിരുന്നു ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ പരിഹാസങ്ങൾക്ക് വിമർശനങ്ങൾക്കുമാണ് ഇടയാക്കിയത് ഇതിന് പിന്നാലെയാണ് മുതിർന്ന അംഗമായ ആന്റോ ആന്റണിക്കും നാക്കുപിഴ ഉണ്ടായിരിക്കുന്നത് നന്ദി